നമസ്കാരം. കല്യാണം മുടക്കി എന്ന ലേബൽ നൽകി സുരേഷ് ഗോപിക്ക് ലഭിക്കുന്ന പിന്തുണയെല്ലാം തല്ലിക്കെടുത്താമെന്ന മോഹത്തിലായിരുന്നു സൈബർ കമ്മികൾ. എന്നാൽ ആ മോഹവും താറുമാറാകുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം പ്രമാണിച്ച് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഒരു കല്യാണവും മാറ്റിവെക്കില്ല എന്നും വിവാഹത്തിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തുന്നത് കാരണം ഒരു വിവാഹവും ഇതുവരെ മാറ്റിവെച്ചിട്ടില്ല എന്നും ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ അറിയിച്ചു. ബുക്ക് ചെയ്ത എല്ലാ വിവാഹവും അതേ ദിവസം തന്നെ കൃത്യസമയത്ത് നടക്കും എന്നതാണ് ദേവസ്വം പ്രതികരിക്കുന്നത്. മാറ്റിവെച്ചത് വിവാഹമല്ല, മറിച്ച് വിവാഹത്തിന്റെ ചില സമയക്രമങ്ങൾ മാത്രമാണെന്നും ദേവസ്വം അറിയിച്ചു. അതിൽ തെറ്റ് പറയാൻ സൈബർ സഖാക്കന്മാർക്ക് മാത്രമേ സാധിക്കൂ എന്നതാണ് വസ്തുത. സ്വന്തം പാർട്ടിക്കാരൻ എന്നതിനേക്കാൾ ഉപരി കല്യാണത്തിന് എത്തുന്നത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. പ്രധാനമന്ത്രി ഒരു പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ പോകുന്ന വഴിയിൽ ഒരു ഈച്ച കുഞ്ഞിന് പോലും നിൽക്കാൻ സാധിക്കാത്ത ഈ കേരളത്തിൽ പ്രധാനമന്ത്രി എത്തുമ്പോൾ ഉണ്ടാകുന്ന സാഹചര്യം എന്താണ് എന്നത് എല്ലാവർക്കും ഊഹിക്കാൻ സാധിക്കും. അതുകൊണ്ട് അതിൽ മുൻകരുതൽ എടുക്കുന്നതിൽ തെറ്റു പറയാൻ സാധിക്കില്ല. അതിന്റെ അടിസ്ഥാനത്തിലാണ് ചില സമയക്രമങ്ങളിൽ ഇപ്പോൾ മാറ്റം വരുത്തിയിരിക്കുന്നത്. അതിൽ കുറ്റം കണ്ടുപിടിക്കാൻ കേരളത്തിലെ സൈബർ സഖാക്കന്മാർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നതാണ് വസ്തുത. വരുന്നത് പ്രധാനമന്ത്രിയാണ്. അദ്ദേഹത്തിന്റെ സുരക്ഷ അത് നടപ്പിലാക്കേണ്ടത് ഉദ്യോഗസ്ഥന്മാരുടെ കടമയും. തീർന്നിട്ടില്ല. ഇത്രയും പറയുമ്പോൾ ചിലർക്കൊക്കെ ചില ചോദ്യങ്ങൾ ഉയരുന്നുണ്ടാകും. മോദിക്ക് എന്താ കൊമ്പുണ്ടോ? ഇത്ര റിസ്ക് എടുത്ത് എന്തിനാണ് നരേന്ദ്രമോദി കല്യാണത്തിന് വരാനിരിക്കുന്നത്? വരാതിരുന്നാൽ പോരെ? ഇങ്ങനെ നിരവധി ചോദ്യങ്ങൾ ചിലരുടെ മനസ്സിലുണ്ട്. ഇതിനെല്ലാം കൃത്യമായ മറുപടിയുണ്ട്. മോദി എന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്. അതിനേക്കാൾ ഉപരി അദ്ദേഹവും ഒരു സാധാരണ പൗരനാണ്. ഒരു പ്രധാനമന്ത്രി കല്യാണത്തിന് പോവരുത് എന്ന് എവിടെയും നിയമമില്ല. അത് അദ്ദേഹത്തിന്റെ താല്പര്യമാണ്, തീരുമാനമാണ്. അതിനാൽ കല്യാണത്തിന് വരുന്നത് അദ്ദേഹത്തിന്റെ ഇഷ്ടം മാത്രമാണ് എന്ന് പറയാൻ സാധിക്കും. വർഷത്തിലൊരിക്കൽ പോലും അവധിയെടുക്കാതെ അക്ഷീണം പ്രവർത്തിക്കുന്ന അദ്ദേഹം ഒരു കല്യാണം കൂടിയതിൽ തെറ്റു പറയാൻ സാധിക്കില്ല. എന്തായാലും മോദി കല്യാണത്തിന് വേണ്ടി ഗുരുവായൂരിൽ എത്തുക തന്നെ ചെയ്യും. നരേന്ദ്രമോദി എത്തുന്ന പതിനേഴാം തീയതി നാൽപ്പത്തിയെട്ട് വിവാഹങ്ങൾക്ക് പുലർച്ചെ അഞ്ചിനും ആറിനും മധ്യേ സമയം നൽകിയിട്ടുണ്ട് എന്നാണ് ദേവസ്വം അറിയിച്ചിരിക്കുന്നത്. ആറ് മണിക്കും ഒൻപതിനും മധ്യേ വിവാഹങ്ങൾ ഉണ്ടാകില്ല എന്നതാണ് തീരുമാനം. ഈ ദിവസം വിവാഹ സംഘങ്ങൾ പ്രത്യേകം പാസ് എടുക്കണമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. നിയന്ത്രണങ്ങൾ പ്രകാരം വിവാഹ സംഘത്തിൽ ഇരുപത് പേർക്ക് മാത്രമാണ് അനുമതി നൽകിയിട്ടുള്ളത്. ഫോട്ടോ, തിരിച്ചറിയൽ കാർഡിന്റെ പകർപ്പ് എന്നിവ നൽകി പോലീസ് പാസ് എടുക്കണം. സുരക്ഷ ഒരുക്കാൻ വിവാഹങ്ങളുടെ സമയത്തിൽ മാറ്റം വരുത്തിയിട്ടുള്ളൂ എന്ന് ദേവസ്വം മന്ത്രി ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. എന്നാൽ ഇതിനെതിരെ പ്രധാനമന്ത്രി എത്തുന്നതിന്റെ അടിസ്ഥാനത്തിൽ വിവാഹം മാറ്റിവെക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകളാണ് പ്രചരിച്ചിരിക്കുന്നത്. ഇങ്ങനെ വാർത്തകൾ പ്രചരിച്ചതോടെ ഇതിന് വിശദീകരണവുമായി ദേവസ്വം അഡ്മിനിസ്ട്രേറ്ററും അതോടൊപ്പം തന്നെ ബി ജെ പി നേതൃത്വവും രംഗത്തെത്തുന്നുണ്ട്. വിവാഹ ദിവസമായ പതിനേഴിന് രാവിലെ ചോറൂണിനും തുലാഭാരത്തിനും മാത്രമാണ് വിലക്കുള്ളത്. കല്യാണമെല്ലാം കൃത്യസമയത്ത് നടത്തും.
അതേസമയം ഇപ്പോൾ പ്രചരിക്കുന്ന കല്യാണം നടക്കില്ലെന്ന വാർത്തയിൽ പ്രതികരിച്ച് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് കൂടെ പങ്കുവച്ചു. ആ കുറിപ്പിന്റെ പൂർണ്ണരൂപം: ദൈവത്തിലും ക്ഷേത്രത്തിലുമൊന്നും വിശ്വാസമില്ലാതിരുന്ന സൈബർ കമ്മികൾക്ക് രണ്ട് ദിവസമായി ക്ഷേത്രാചാരങ്ങളിലും ജാതകത്തിലും മുഹൂർത്തത്തിലും വരെ ഉത്കണ്ഠയുള്ളവരായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. നരേന്ദ്രമോദി ഗുരുവായൂരിൽ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കുന്നതാണ് സൈബർ കമ്മികളുടെ പുതിയ വിശ്വാസത്തിന് ഹേതു എന്നതാണ് കാരണം. മോദി വരുന്നതിനാൽ പന്ത്രണ്ട് വിവാഹം മുടങ്ങുന്നുവെന്നാണ് പുതിയ ഇടത് നെറേറ്റീവ് ഉള്ളത്. ജാതകവും മുഹൂർത്തവും ആചരിക്കാനാകാതെ വിവാഹം മുടങ്ങേണ്ടി വരുന്ന വിശ്വാസികളെയോർത്ത ലെഫ്റ്റ് പ്രൊഫൈലുകൾ പൊഴിക്കുന്ന കണ്ണീർ കൊണ്ട് സോഷ്യൽ മീഡിയയിൽ മുഴുവനും പ്രളയ സമാനമായ അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ഗുരുവായൂരപ്പന് മുന്നിൽ വിവാഹം കഴിക്കാൻ മുഹൂർത്തമൊന്നും നോക്കാറില്ല എന്നത് അന്തങ്ങൾക്ക് അറിയാതെ പോയി. പ്രധാനമന്ത്രി വരുന്നത് കൊണ്ട് സമയത്തിൽ മാത്രമേ മാറ്റമുള്ളൂവെന്നും ബുക്ക് ചെയ്ത എല്ലാ വിവാഹങ്ങളും നടക്കുമെന്നും ദേവസ്വം ബോർഡും പോലീസും വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. സുരേഷ് ഗോപിക്ക് വിവാഹം മുടക്കിയല്ല, വിവാഹം നടത്തിയാണ് ശീലമെന്ന് മലയാളികൾക്ക് മറ്റാരേക്കാളും നന്നായിട്ടറിയാം. എന്നിട്ടും എന്തിനാണ് കമ്മികളെ ഈ സത്യാനന്തര കാലത്ത് ഇത്തരം നട്ടാൽ മുളയ്ക്കാത്ത നുണകൾ പാടി നടന്ന് തേയുന്നത്? ഏതായാലും ആചാരങ്ങളെയും ജാതകങ്ങളെയും മുഹൂർത്തത്തെയും പറ്റിയൊക്കെ രണ്ട് ദിവസം കൊണ്ട് പഠിച്ചതല്ലേ? ഇനിയെങ്കിലും വിപ്ലവ വായാടിത്തരം നിർത്തി നാരായണ നാമം ജപിക്കാൻ നോക്ക്. അങ്ങനെയെങ്കിലും മനസ്സിനൊരു ശാന്തി വരട്ടെ.